നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് ആരോഗ്യമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ആരോഗ്യത്തിന് വലിയ പങ്കാണുള്ളത്. നമുക്ക് കാണാൻ കഴിയും, ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങളിൽ ഒരുപാട് അധ്വാനിച്ച് ഒരുപാട് പണമുണ്ടാക്കിയ ആളുകൾ പോലും കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ പണം മുഴുവൻ വിനിയോഗിക്കപ്പെടുന്നത് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ അഭിമുഖീകരിച്ച ഒരു വലിയ പ്രതിസന്ധിയിൽ, ഒരു വലിയ പാൻഡമിക് കാലത്ത് നമ്മൾ കണ്ടതാണ് ആളുകൾ ജീവനു വേണ്ടി നെട്ടോട്ടമോടുന്നത്, അതിനുവേണ്ടി സമ്പാദിച്ച പണമെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യമെന്ന് പറയുന്നത് വളരെ പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.